വെള്ളിക്കുളങ്ങര: ടെലഗ്രാം, വാട്സ്ആപ്പ് വഴി ഓൺലൈൻ ജോലി ചെയ്ത് ദിവസേന ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ മുതൽ നാലായിരത്തി അറുന്നൂറ് രൂപ വരുമാനമുണ്ടാക്കാമെന്ന് വിശ്വസിപ്പിച്ച് പത്ത് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത കേസിൽ യുവാവിനെ കണ്ണൂരിൽ നിന്നും പിടികൂടി. കണ്ണൂർ ജില്ലയിൽ ഏഴോം വില്ലേജ് കണ്ണോം ദേശത്ത് അവനാൻവിക വീട്ടിൽ പത്തൊമ്പത് വയസ്സുള്ള അവിനാഷ് എന്നയാളെയാണ് കണ്ണൂർ ജില്ലയിലെ കണ്ണോം എന്ന സ്ഥലത്ത് നിന്നും തൃശൂർ റൂറൽ അന്വേഷണ സംഘം പിടികൂടിയത്. കുറ്റിച്ചിറ സ്വദേശിയായ പരാതിക്കാരനോട് ടെലഗ്രാം ആപ്പ് മുഖേനയും വാട്സ്ആപ്പ് മുഖേനയും ഓൺലൈനിൽ ജോലി ചെയ്ത് ദിവസവും ആയിരത്തി മുന്നൂറ്റമ്പത് മുതൽ നാലായിരത്തി അറുന്നൂറ് രൂപ വരെ വരുമാനമുണ്ടാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കാലയളവിൽ വിവിധ തവണകളായി പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും യു പി ഐ അക്കൗണ്ടുകളിലേക്കും ട്രാൻസ്ഫർ ചെയ്തു വാങ്ങിയ ശേഷം നാളിതുവരെ വാഗ്ദാനം ചെയ്ത തുക നൽകാതെയും വാങ്ങിയ പണം തിരിച്ചു നൽകാതെയും ചെയ്ത സംഭവത്തിലാണ് പ്രതികളിൽ ഒരാളായ അവിനാഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്.